ഹായ്, ഡോക്ടർ ജെന്നിയാണ്. അങ്ങനെ സ്വന്തം ആരോഗ്യത്തിന് വേണ്ടിയിട്ട് ആഴ്ചയിലെ ഒരു ദിവസമെങ്കിലും ചിലവഴിക്കുക എന്ന ലക്ഷ്യത്തോടെ ആഴ്ചയിൽ ഒരു ദിവസം ഫാസ്റ്റിംഗ് എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് അത് നമ്മളിപ്പോൾ കുറച്ച് നാളായിട്ട് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. നാളെ ഒരു ദിവസം വീണ്ടും നമ്മൾ ഫാസ്റ്റിംഗ് ചെയ്യാനായിട്ട് പോകുന്നു. അപ്പോൾ നാളെ ഫാസ്റ്റിംഗ് ചെയ്യാനായിട്ട് പോകുന്നു എന്ന് പറയുമ്പോൾ അത് നാളെ മാത്രമല്ല ചെയ്യുന്നത്, അതിൻ്റെ ഒരു തുടക്കം ഇന്നുണ്ട്, മറ്റന്നാൾ അതിൻ്റെ ഒരു അവസാനവുമുണ്ട്. അതായത് ഫാസ്റ്റിംഗ് എന്ന് പറയുമ്പോൾ പെട്ടെന്ന് ഫാസ്റ്റിങ്ങിലേക്ക് എടുത്ത് ചാടലല്ല, വെറുതെ പട്ടിണി ഇരിക്കലല്ല, ഭക്ഷണം ഒഴിവാക്കുക എന്നുള്ളതല്ല ഫാസ്റ്റിംഗ്. ഫാസ്റ്റിങ്ങിനൊരു തയ്യാറെടുപ്പുണ്ട്, ഫാസ്റ്റിംഗ് ചെയ്യലുണ്ട്, ഫാസ്റ്റിങ്ങിൻ്റെ ബ്രേക്കിംഗ് ഉണ്ട്. ഇത് മൂന്നും വളരെ പ്രോപ്പറായിട്ട് നടപ്പിലാക്കിയാൽ മാത്രമേ ഉപവാസം ഒരു ചികിത്സ എന്ന രീതിയിൽ വളരെയധികം നമുക്ക് ഫലപ്രദമായി അനുഭവപ്പെടുള്ളൂ. വളരെ കൂടിയ ഒരു ആരോഗ്യം ഈ ഉപവാസത്തിലൂടെ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുള്ളൂ. എന്തൊക്കെയാണ് ഇന്ന് ചെയ്യേണ്ട പ്രിപ്പറേഷൻസ്, അതിനെക്കുറിച്ചാണ് ഇപ്പോൾ പറയുന്നത്. നാളെ ഫാസ്റ്റിംഗ് എടുക്കുന്നവർ ഏത് തരത്തിലുള്ള ഫാസ്റ്റിംഗാണ് ഓരോരുത്തരും എടുക്കാൻ തീരുമാനിച്ചിട്ടുള്ളതെന്നുള്ളത് അതൊക്കെ അവരവർക്ക് മാത്രം അറിയാവുന്ന കാര്യങ്ങളാണ്. എന്തായാലും ഏതൊക്കെ തരത്തിലുള്ള ഫാസ്റ്റിംഗ് എടുക്കാം നാളെ എന്നുള്ളതിനെക്കുറിച്ച് കൂടി ഞാൻ ചെറുതായിട്ടൊന്ന് ഇതിൽ മെൻഷൻ ചെയ്യാം. അപ്പോൾ ആ ഫാസ്റ്റിംഗ് ഏത് തരത്തിലാണോ നാളെ എടുക്കുന്നത് അതിന് ആവശ്യമായിട്ടുള്ള വസ്തുക്കളൊക്കെ ഇന്ന് തന്നെ കളക്ട് ചെയ്ത് വെക്കണം. ഓക്കെ, നാല് തരത്തിലാണ് നമ്മൾ ഫാസ്റ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ടത് വെള്ളം മാത്രം കുടിച്ചുകൊണ്ടുള്ള പൂർണ്ണമായിട്ടുള്ള ഉപവാസം. വെള്ളം മാത്രം കുടിച്ചുകൊണ്ട് കംപ്ലീറ്റ് ഉപവാസം ആർക്കൊക്കെ ചെയ്യാം? മുഴുവൻ വിശ്രമം നാളെ ഉറപ്പായിട്ടും കിട്ടും. യാത്രകളുണ്ടായിരിക്കില്ല, ഒരു തരത്തിലുള്ള ജോലികളും ഫിസിക്കലായിട്ടുള്ള അധ്വാനങ്ങളോ മാനസികമായിട്ടുള്ള അധ്വാനങ്ങളോ ഒന്നും നാളെ ഉണ്ടാവില്ല. എൻ്റെ ശരീരത്തിൻ്റെ സുഖമനുസരിച്ച്, എൻ്റെ മനസ്സിൻ്റെ സുഖമനുസരിച്ച് എനിക്ക് റെസ്റ്റ് ചെയ്യാനും ഉറങ്ങാനും എല്ലാം സാധിക്കും എന്ന് ഉറപ്പുള്ളവർ മാത്രം, വേറെ മരുന്നുകളൊന്നും ഞാൻ കഴിക്കുന്നില്ല, അങ്ങനെയുള്ളവർ മാത്രം ധൈര്യമായിട്ട് വെള്ളം മാത്രം കുടിച്ചുകൊണ്ടുള്ള ഉപവാസം പ്രാക്ടീസ് ചെയ്യുക. ഇനി രണ്ടാമത്തേത് പാനീയങ്ങൾ കുടിച്ചുകൊണ്ടുള്ള ഉപവാസം. പാനീയങ്ങൾ എന്ന് പറയുമ്പോൾ വെള്ളത്തിൽ, ശുദ്ധജലത്തിൽ തേൻ ചേർത്തിട്ടുള്ള തേൻ വെള്ളമാവാം, ഇളനീരാവാം, ചെറുനാരങ്ങയും തേനും വെള്ളത്തിൽ ചേർത്ത് നാരങ്ങ വെള്ളമാവാം, ഇനി വളരെയധികം ഡൈല്യൂട്ട് ചെയ്തിട്ടുള്ള ജ്യൂസുകളാവാം. ഇതുപോലെയുള്ള വളരെ ലൈറ്റായിട്ടുള്ള പാനീയങ്ങൾ കുടിച്ചുകൊണ്ടുള്ളതാണ് രണ്ടാമത്തെ ഉപവാസം. ഇതാർക്കൊക്കെ ചെയ്യാം? കംപ്ലീറ്റ് റെസ്റ്റ് അത്യാവശ്യമുണ്ട്, എന്നാലും വെള്ളം മാത്രം കുടിക്കാനായിട്ട് എനിക്കൊരു ശങ്കയാണ്, അഥവാ എനിക്കൊരു ക്ഷീണം വന്നാലോ വിശപ്പ് വന്നാലോ അല്ലെങ്കിൽ വെള്ളം മാത്രം കുടിച്ചുകൊണ്ടുള്ള ഉപവാസം ഞാൻ ഇതുവരെ ചെയ്ത് നോക്കിയിട്ടില്ല, അങ്ങനെയുള്ള ശങ്കകളൊക്കെ ഉള്ളവർക്ക്, അല്ലെങ്കിൽ അത്യാവശ്യം മിനിമം എന്തെങ്കിലുമൊക്കെ ജോലികൾ വീട്ടിലെങ്കിലും ഉണ്ട് എന്നുള്ളവർക്ക് ഈ പാനീയങ്ങൾ മാത്രം കുടിച്ചുകൊണ്ട് ഉപവാസം, ലഘു ഉപവാസമാകാം. അത്യാവശ്യം മരുന്നുകളൊക്കെ കഴിക്കുന്നവർക്കും പാനീയങ്ങൾ കുടിച്ചുകൊണ്ടുള്ള ഈ ഫാസ്റ്റിംഗ് എടുക്കാവുന്നതാണ്. ഇനി അടുത്തൊരു ഫാസ്റ്റിംഗ് ഫ്രൂട്ട് ഫാസ്റ്റിംഗ് ആണ്. ഫ്രൂട്ട് ഫാസ്റ്റിംഗ് എന്ന് പറയുമ്പോൾ പഴങ്ങൾ കഴിച്ചുകൊണ്ടുള്ള ഉപവാസം. പഴങ്ങൾ കഴിക്കുമ്പോൾ അതൊരു ഉപവാസത്തിന് സമാനമായിട്ട് വരണമെങ്കിൽ ദഹനം വളരെ കുറവുള്ള പഴങ്ങളായിരിക്കണം ഉപയോഗിക്കേണ്ടത്. അതായത് ജലാംശം കൂടുതലുള്ള പഴങ്ങൾ യഥേഷ്ടം കഴിച്ചുകൊണ്ട് ഒരു ദിവസം വിശ്രമിക്കുക.
അപ്പം അതും അത്യാവശ്യം മരുന്നുകളൊക്കെ കഴിക്കുന്നവർക്ക് ഈ ഫ്രൂട്ട് ഫാസ്റ്റിംഗ് എടുക്കാവുന്നതാണ്. അതിലുപയോഗിക്കാവുന്ന പഴങ്ങൾ മാതള നാരങ്ങ, മുസുമ്പി, ഓറഞ്ച്, അങ്ങനെ ജലാംശം കൂടുതലുള്ള തണ്ണിമത്തൻ മുതലായ ഫ്രൂട്ടുകളൊക്കെ ഈ ഒരു ഫ്രൂട്ട് ഫാസ്റ്റിങ്ങിനായിട്ട് ഉപയോഗിക്കാം. 3 നേരം, 4 നേരം, അങ്ങനെ ഒരു 4 സമയങ്ങളിലായിട്ട് ആവശ്യത്തിന്, ഒരുപാടല്ല, ആവശ്യത്തിനനുസരിച്ചിട്ട് ഈ ഫ്രൂട്ടുകൾ ഉപയോഗിക്കുക. മിക്സ് ചെയ്തോ മിക്സ് ചെയ്യാതെയോ ഉപയോഗിക്കാം. തണ്ണിമത്തൻ ഉപയോഗിക്കുമ്പോൾ, വാട്ടർമെലൺ ഉപയോഗിക്കുമ്പോൾ എല്ലായ്പ്പോഴും അത് തനിച്ചു മാത്രം ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഓക്കെ, ഇനി നാലാമത്തെ ഫാസ്റ്റിംഗ് ഫ്രൂട്ട് ഡയറ്റാണത്. നാലാമത്തെ ടൈപ്പ് എന്ന് പറയുന്നത് ഫ്രൂട്ട് ഡയറ്റ് എന്ന് പറയുമ്പോൾ ഇന്ന ഫ്രൂട്ട് എന്നില്ല, നമുക്ക് ഓരോരുത്തർക്കും സീസണിൽ ലഭ്യമായിട്ടുള്ള ഏത് ഫ്രൂട്ടും ഈ ഒരു ഫ്രൂട്ട് ഡയറ്റിൽ കഴിക്കാം. അതിൽ നമ്മുടെ വയറിന് സുഖം നൽകുന്നത്, നമുക്ക് കഴിക്കാൻ ഇഷ്ടമുള്ളത്, ഇത്രയും മാത്രമേ നോക്കേണ്ടതുള്ളൂ. അത്യാവശ്യം മരുന്നുകൾ കഴിക്കുന്നവർക്ക് ഈ ഫ്രൂട്ട് ഡയറ്റ് എടുക്കാവുന്നതാണ്. ഫ്രൂട്ട് ഡയറ്റ് ചെയ്തുകൊണ്ട് മിനിമം യാത്രകളൊക്കെ ചെയ്യാം. അത് അത്യാവശ്യം ജോലികളുള്ളവർക്ക് ഈ ഫ്രൂട്ട് ഡയറ്റ് ചെയ്യാവുന്നതാണ്. ഇതൊക്കെയാണ് 4 ടൈപ്പ് ഫാസ്റ്റിംഗ് നമ്മൾ നാളെ ചെയ്യാൻ പോകുന്നത്. അപ്പം ഇതിനൊക്കെ വേണ്ടിയിട്ട്, ഇങ്ങനെയുള്ള ഫാസ്റ്റിംഗ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നാളേക്ക് എന്തൊക്കെ ആരൊക്കെ സംഘടിപ്പിക്കണം എന്നുള്ളത് കൂടി ഒന്ന് നോക്കാം. ശുദ്ധജലം മാത്രം കുടിച്ചുകൊണ്ട് പൂർണ്ണ ഉപവാസം ചെയ്യുന്ന ഒരാൾക്ക് പ്രത്യേകിച്ച് ഒന്നും ആവശ്യമില്ല. അയാൾക്ക് ശുദ്ധജലം മാത്രമേ വേണ്ടൂ. പച്ചവെള്ളം കുടിക്കാം. ഇനി മുഴുവൻ ശുദ്ധജലമല്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കാം. ഇനി അയാൾക്കും കയ്യിൽ കരുതാവുന്നത് ഇഞ്ചി ആണ്. ചിലപ്പോഴൊക്കെ നമ്മൾ ഇഞ്ചി വെള്ളം കുടിക്കുക എന്ന് നിർദ്ദേശിക്കുന്നുണ്ട്. ഇഞ്ചിയോ ചെറുനാരങ്ങയോ കയ്യിൽ കരുതുക. ഇനി നല്ല ശുദ്ധമായിട്ടുള്ള തേൻ ലഭ്യമാണെങ്കിൽ അത് മേടിച്ച് വെച്ചോളൂ. ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഒരു ക്ഷീണമൊക്കെ തോന്നുമ്പോൾ ആ തേൻ വെള്ളം നമുക്കുണ്ടാക്കി കുടിക്കാം. ഈ പാനീയങ്ങൾ മാത്രം കുടിച്ചുകൊണ്ടുള്ള ഫാസ്റ്റിംഗ് ചെയ്യുന്നവർ അവർ ഇളനീര്, ശുദ്ധമായിട്ടുള്ള തേൻ, ഓറഞ്ച്, മുസുമ്പി തുടങ്ങിയിട്ടുള്ള പാനീയങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഫ്രൂട്ടുകൾ മേടിച്ച് വയ്ക്കാം. ചെറുനാരങ്ങയും കരുതാം. മൂന്നാമത്തെ ടൈപ്പ് എന്ന് പറയുന്നത് ഫ്രൂട്ട് ഫാസ്റ്റിംഗ് ആണ്. ഫ്രൂട്ട് ഫാസ്റ്റിംഗ് എന്ന് പറയുമ്പോൾ വാട്ടറി ആയിട്ടുള്ള ഫ്രൂട്ടുകൾ കയ്യിൽ വേണം. ചെറുനാരങ്ങ, ശുദ്ധമായിട്ടുള്ള തേൻ, പിന്നെ ഓറഞ്ച്, മുസുമ്പി, അനാർ, തണ്ണിമത്തൻ അങ്ങനെയുള്ളതെല്ലാം സംഘടിപ്പിച്ചു വയ്ക്കുക. നാലാമത്തെ കൂട്ടരെന്ന് പറയുന്നത് ഫ്രൂട്ട് ഡയറ്റ് ചെയ്യുന്നവരാണ്. അവർക്ക് ഇഷ്ടമുള്ള ഏത് പഴവും സമൃദ്ധിയായിട്ട് മേടിച്ചു വയ്ക്കുക. പിന്നെ ഈ 4 ടൈപ്പ് ഫാസ്റ്റിംഗ് ചെയ്യുന്നവരാണെങ്കിലും വൈകുന്നേരം നമ്മൾ ഫാസ്റ്റിംഗ് ബ്രേക്ക് ചെയ്യുമ്പോൾ കഴിക്കാനായിട്ട് നമ്മുടെ വയറിന് സുഖമുള്ള കുറച്ച് പഴങ്ങളൊക്കെ കയ്യിൽ കരുതിക്കോളും. എല്ലാവരും കുറച്ച് പഴങ്ങൾ, കുറച്ച് ഇഞ്ചി, ചെറുനാരങ്ങ, ശുദ്ധമായിട്ടുള്ള തേൻ, പിന്നെ ലഭ്യമാണെങ്കിൽ ഇളനീര്, ഇത്രയും വസ്തുക്കളൊക്കെ സംഘടിപ്പിച്ച് വയ്ക്കുക. എന്നിട്ട് ഇന്ന് വൈകുന്നേരം കുറച്ച് നേരത്തെ തന്നെ ഒരു 6 മണി 7 മണിക്കുള്ളിലൊക്കെ തന്നെ ആഹാരമൊക്കെ കഴിച്ച് അവസാനിപ്പിക്കണം. നാളെ രാവിലെ തൊട്ടാണ് നമ്മൾ ഫാസ്റ്റിംഗ് തുടങ്ങുന്നത്. നാളെ രാവിലെ മുതൽ നാളെ രാത്രി വരെ. ഓക്കെ, രാത്രിയിൽ നമ്മൾ പതിയെ ഫ്രൂട്ടൊക്കെ കഴിച്ചുകൊണ്ട് ഉപവാസം ബ്രേക്ക് ചെയ്തു എന്നുള്ളൊരു തോന്നൽ ശരീരത്തിന് വരുത്തും. മറ്റന്നാൾ രാവിലെയും ഫ്രൂട്ട് തന്നെ കഴിച്ചുകൊണ്ട് ഉപവാസം അവസാനിപ്പിക്കും. അങ്ങനെയാണ് നമ്മുടെ പ്ലാൻ. അപ്പോൾ ഫാസ്റ്റിങ്ങിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനായിട്ട് ഇപ്പോൾ ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ സംഘടിപ്പിച്ച് വെച്ചോളൂ.
വൈകുന്നേരം നേരത്തെ ഭക്ഷണം കഴിച്ച് നേരത്തെ തന്നെ ഒരു 9, 9:30 സമയത്തൊക്കെ തന്നെ ഉറങ്ങാനായിട്ട് പോകണം. നാളത്തെ ഒരു ദിവസം നമ്മൾ റിലാക്സ് ചെയ്ത് മുഴുവനായിട്ട് ശരീരത്തിന് സ്വന്തമായിട്ടുള്ള ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് വിട്ടുകൊടുക്കാൻ പോവുകയാണ്. ശരീരത്തിൽ നടക്കുന്ന ഒരുപാട് മാജിക്കൽ ഹീലിംഗ് പ്രോസസ്സുകൾ നമുക്ക് നാളെ എക്സ്പീരിയൻസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ എല്ലാവരും റെഡിയാവുക. ഇനിയും ഈ ഫാസ്റ്റിങ്ങിൽ ജോയിൻ ചെയ്യാനായിട്ട് നമ്മളോടൊപ്പം ചേരാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഞാൻ ഫാസ്റ്റിംഗ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക, ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. ഓക്കെ, അപ്പോൾ നാളത്തെ ഫാസ്റ്റിങ്ങിൽ ഇനി കാണാം. Thank you.